ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു തകർച്ചയുടെ മുകളിൽ തകർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് സ്വന്തം അമ്മയെന്ന് വിചാരിച്ച ഷാരി തന്റെ അമ്മയല്ലെന്ന് മനസ്സിലാവുമ്പോൾ തന്നെ സരയു ആകെ തകരുന്നുണ്ട്. അതിനുശേഷമാണ് മനോഹറിന്റെ കള്ളത്തരങ്ങളും മനോഹർ ഒരു ഫ്രോഡാണെന്ന് സരയുവിനെ മനസ്സിലാവുന്നത്. മനോഹർ വീണ്ടും വേറൊരു പെൺകുട്ടിനെ കറക്കി എടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ പെൺകുട്ടിയായിട്ട് ടെക്സ്റ്റൈൽസിൽ പോയിട്ട് ആ പെൺകുട്ടിക്ക് പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ മേഘ്നയും കാണുന്നുണ്ട്. മേഘനയ്ക്ക് ആകെ വല്ലാത്ത വിഷമം പോലെ തോന്നുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇങ്ങനത്തെ ആണുങ്ങളും ഈ ലോകത്തുണ്ടല്ലോ എന്ന രീതിയിലാണ് മേഘ്ന നോക്കുന്നത്. കല്യാണിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടിനെ ഇയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയേ പറ്റൂ. മാത്രമല്ല മനോഹറിന്റെ ഈ സ്വഭാവത്തിന് തക്ക മറുപടി ഇന്ന് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഇവൻ ശരിയാവില്ല എന്ന് നമ്മുടെ കല്യാണിക്ക് മനസ്സിലാവാണ്. അങ്ങനെ കല്യാണി എന്തായാലും സരയുവിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി ഇതുകൊണ്ടും ഇത് മാത്രം എന്തുകൊണ്ട് പറയാതിരിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി തെളിവുകളോട് കൂടി തന്നെ നമ്മുടെ സരയുവിന് മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. നീ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതല്ലേ, നീ ഒരു കാര്യം കൂടി അറിയണം, അത് നിനക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. നിനക്കെന്നല്ല, ഈ നാട്ടിലെ പെൺകുട്ടികൾക്ക് വരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. എന്താ നിനക്ക് പറയാനുള്ളതെന്ന് സരയു ചോദിക്കുമ്പോൾ കല്യാണി പറയും, നിന്റെ ഭർത്താവ് മനോഹർ അത് ശരിക്കും പറഞ്ഞാൽ ഫ്രോഡാണ്. അവൻ മനോഹറല്ല, അവൻ്റെ പേര് മൂന്നാർ മുരുകൻ എന്നാണ്. നിന്റെ മുമ്പിൽ മനോഹറാവും, വേറൊരു സ്ഥലത്ത് അവൻ വേറൊരു പേരിൽ അനസാകും, വേറൊരു സ്ഥലത്ത് റോണിയാകും, അങ്ങനെ തന്നെ പല സ്ഥലത്തും പല പേരാണെന്ന് പറയുമ്പോൾ സരയു അതൊന്നും വിശ്വസിക്കില്ല. പക്ഷേ കല്യാണി തെളിവടക്കം സരയുവിനെ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അതേ പിന്നെ നമ്മുടെ സരയു മനോഹറിന്റെ ഓരോരോ കാര്യങ്ങളും ഒക്കെ വാച്ച് ചെയ്യാട്ടോ. അങ്ങനെ സരയുക്ക് മനസ്സിലാവാണ് മനോഹർ ശരിക്കും തന്നെ പറ്റിക്കുമായിരുന്നു. മനോഹറിന് അമേരിക്ക പോയിട്ട് കേരളത്തിന്റെ പുറത്ത് പോലും പോയിട്ടില്ലെന്ന് സത്യം നമ്മുടെ എന്താണ് സരയു മനസ്സിലാക്കുകയാണ്. അങ്ങനെ സരയു മനോഹറിനെ അടിച്ചു പുറത്താക്കാൻ പോവാണ്. എന്തായാലും സരയുവിന്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും സരയു നന്നായിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് സ്വഭാവത്തിൽ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് അടുത്താഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good night, take care, bye bye.